പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ. കലിയായ കാലമിതിലതു കൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പു ഹരി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ദ്വിവിദവധം വരികൾ സഹിതം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദ്വിവിദവധം. മൈന്ദ സഹജനായി അശ്വിനി പുത്രനായി ഭുവനതലമടയെ പുകൾ പെരിയ കവി സുഗ്രീവഭൃത്യനായി ദുഷ്ടനരകനിങ്ങിഷ്ടനായി കപികൾ വരനതി ദുരിതശീലൻ ദ്വിവിദനും കശ്മലനാം നരകം കൊന്നതു കേട്ടു.
രുഷിതനവനധിതടിതി ദ്വിജസുരഗൃഹങ്ങളും രോഷേണ തീവച്ചു ഭസ്മമാക്കി പിന്നെ മുനിജനതപോ വിഘ്നമഗ്നികുണ്ഡത്തെയും ഉന്നതനാശം ദ്വിവിദൻ വരുത്തിനാൻ. ബലമവനൊരു യുധ ഗജമതി വിപുലനബ്ദിയിൽ ബദ്ധവേഗം ചെന്നിറങ്ങിക്കരങ്ങളാൽ തെരുതെരി ജലം രുഷ കോരിയങ്ങൂ തൂത്തു തീരവാസി ജനാം തജ്ജലേ മുക്കിനാൻ. തരൂനികര വൃന്ദമെല്ലാം ഉപരോധിച്ചു തച്ചം തകർത്തും ദിശി ദിശി ചെന്നവൻ നരയുവതി ശിശു നിവകമമിത ബലവൃദ്ധരെ നേരെ പിടിച്ചാക്കി കാനനഗഹ്വരെ തടിതി ഹൃതി കൃപരഹിതമായി ഗുഹാദ്വാരം ധടിതിയിലടച്ചു പോനീടുമതിഷഠൻ. കടുകു സമവടിവുടയ കീടം ഭ്രമരങ്ങൾ കൊണ്ടുപോയി കൂടതിൽ വയ്ക്കും കണക്കടോ. ഇവ പലതുമതിദുരിതമനവധികൾ ചെയ്തവൻ ഇമ്പമോടി രേവതകാദ്രി പൊക്കിതു. അത് പൊഴുതു മൃദു നിനദ ഗാനങ്ങൾ കേട്ടുടൻ അമ്പോടു കണ്ടതു നാരീ ജനത്തെയും. മദരസവും അനവരതമൊഴുകി മദവാരണം മദകരിണിമാർ മധ്യേ വാഴുന്നതുപോലെ മദമിയലുമതി സുഭഗ മദ്യവും സേവിച്ചു ആദിഭൂതൻ ബലഭദ്രനും മത്തനായി. തരുണിമണിയവറുകളുടെ ഇടയിൽ മരുവുന്നതും തത്ര കണ്ടാശു ദ്വിവിദനും ചെന്നൊരു തരുശിഖര മുകളിലൊരു ചലനകൃതി പൂണ്ടേറി.
തരുണികളോടനവധിക ഭീഷണി കാട്ടിനാൻ. കലശമധു മധ്യത്തിൽ വച്ചു ബലന്താനം കണ്ണു ചിമ്മി പരമാനന്ദമായി വീണു. മുസലധര ബല സഹിത വിക്രമ സ്നേഹീന മുക്താക്ഷിമാർഹാസ്യഭാവം നടിക്കയാൽ രുഷിതമോട് ദ്വിവിദനതു സമയമതിവേഗേന രാമാന്തികേയിരിക്കുന്ന കലശത്തെ മദരസമുടകമലിവുടാനന്ദ ചിത്തനാ മുസലധരനകമലരിലേതുമറിയാതെ മദകലചമതിധടിതി കൈക്കൊണ്ടു വാനരൻ മന്ദമെന്നേ വൃക്ഷമേറീരവത്തോടും അത് പൊഴുതു ബലനുടനെറിഞ്ഞിതു കല്ലിനാൽ. അപ്പോൾ അതും പിടിച്ചൊക്കെ പൊടിച്ചവൻ ചപല നവനരിശമോടു മദ്യവും സേവിച്ചു. ചഞ്ചലമെന്നേ കലശവും പൊട്ടിച്ചു പല കലശ ശകലമതു ദിശി ദിശിയെറിഞ്ഞിതു പല ചലിത ചിത്തനായി കോപിച്ചു വാനരൻ തരുവതു പിടിച്ചു കുലുക്കി പരിചൂടു തരുണി മണിമാർക്കു കാട്ടി ഗുദം വാനരൻ. അതു പൊഴുതു രാമനും കണ്ടു ക്രോധാക്ഷനായി അതിനു സമമങ്ങനെ വാനരവീരനും മുസലമതു തൻ കയ്യിലാക്കിയിട്ടു രാമനും. ഉൽക്കോപമോടെഴുന്നേറ്റു കുംഭീന്ദ്രവൽ വിവിധനുടനതു പഴുതു തരുവതു പറിച്ചിട്ടു ചീറിയിട്ടു രാമന്റെ മൂർധനെ തച്ചിതു. തരുവതിനെ ബലനുമത തട്ടിപ്പൊടിച്ചിതു തത്ര കണ്ടേറ്റവും കോപിച്ചു വാനരൻ. ഗിരികൾ തരുശിലകൾ പല തെരുതെരയടർത്തിയിട്ടു ഗണ്യമില്ലാതെ വണ്ണം രണം ചെയ്തിതു. അവ പലതുമതി നിമിഷമൊക്കെ പൊടിച്ചത അല്ലലെന്നെ നിന്ന രാമനെ കണ്ടവൻ തരുശിലകൾ പലതരികിലില്ലായ്ക മൂലമായി കാലതുല്യനവൻ കൈകൊണ്ടടിച്ചതു. മുസലധര ഹൃദയമതിലതിബലമിയെന്നൊരു മുഷ്കരൻ തല്ലുതട്ടിക്കൊണ്ടു രാമനും മുനിവിനോട് കുപിതനതിവാനരൻ തന്നെ മൂർധനി തല്ലിനാനെന്നതു കൊണ്ടവൻ തലയതു തകർന്നു പോയി പല ശകലമായതു തത്ര മരിച്ചു വീണിടിനാൻ ഭൂതലേ. അത് പൊഴുതു സുരമുനികൾ നാരദനാദികൾ ആരാവ പുരർബലനെ സ്തുതിച്ചുടൻ മനസീ ബഹുമുദിതമോടു പുഷ്പവർഷം ചെയ്തിതാനന്ദമോടെ ദിവം പൊക്കുമേ വിനാർ. ദുരിതകര വിവിധ വധവും ചെയ്തു രാമനും ദുഃഖമെന്നീ നാരിമാരുമായി മന്ദിരേ കുതുകമോടു പോന്നു വാണിടിനാൻ ധീരനാ. നമസ്തേ. നമസ്തേ. അടുത്ത ഭാഗം സാംബോദാഹം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.
ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാം കച്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ അടുത്ത ഭാഗം സാംബോദോഹം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.